പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും വീണ്ടും സ്വാഗതം. ISL തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ISL തുടങ്ങാനായിട്ട് മുമ്പേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ ഗോൾ കീപ്പറായ Sachin Suresh കുറച്ച് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. Sachin Sureshന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർ ആവുക എന്നാണ് എൻ്റെ ആഗ്രഹം. ഈയൊരു സീസണിൽ കുറേ ക്ലീൻ ഷീറ്റ് എൻ്റെ ക്ലബിന് ഞാൻ നേടിക്കൊടുക്കുന്നതായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എൻ്റെ മാക്സിമം എഫേർട്ട് ഞാൻ ഇനി വരുന്ന മത്സരങ്ങളിൽ എടുക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന് കിരീടം നേടാൻ ഞാനും കൂടെ ഉണ്ടാകുമെന്ന് Sachin Suresh ചേർത്തിക്കൂട്ടി. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ സീസണിലൊക്കെ Sachin Suresh മികച്ച ഫോമിൽ തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയൊക്കെ എന്തായാലും വരുന്ന സീസണിൽ കണ്ട് അറിയാം. എന്തൊക്കെയായാലും ഈ ഒരു വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിച്ചാൽ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. Okay, bye friends.